ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകൻ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വിശ്വനോട് ചോദിക്കുകയാണ്. അന്നേരം വിശ്വൻ പറയുന്നുണ്ട്, അമ്മയുടെ അമ്മയും അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആരോ വെട്ടാൻ വന്നെന്നോ കുത്താൻ വന്നെന്നോ ഒക്കെ പറയുന്നുണ്ട്. അന്നേരം ശ്രീജ വന്ന് പറയുന്നുണ്ട്, അത് അത്ര ചെറിയ നിസ്സാര കാര്യമായിട്ടൊന്നും എടുക്കണ്ട, അച്ഛനും അമ്മനെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. അപ്പോൾ ആ വന്ന ആൾക്കാരും ബൈക്കിൽ വന്ന ആൾക്കാരും ഒറ്റ ഗ്യാങ്ങിലുള്ളതാണെന്നാണ് വേദ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ഇത് വിക്രമിനെതിരെയുള്ള ഗ്യാങ് വാറാണെന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിനായകന് എന്തോ ഒരു ഡൗട്ട് തോന്നാണ് കേട്ടോ. അഭിഷേകമാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം വിനായകന് മനസ്സിലാകുമ്പോൾ എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് നെഞ്ചത്ത് കൈവയ്ക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വിക്രത്തിനെ കുറച്ച് ദിവസം സ്റ്റേഷനിൽ അല്ല ജയിലിലേക്ക് എടുത്തണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും കൂടിയിട്ട് ഒരിക്കലും തൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ നേരെ അവർ വരും എന്നുള്ള കാര്യം വിനായകൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഈ വിനായകൻ ഇങ്ങനെ പറയുമ്പോൾ തന്നെ വേദയ്ക്കും നന്ദിനിക്കൊക്കെ ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും പോയ അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ അവർ ഗുണ്ടകൾ തന്നെ വന്നിട്ടുണ്ടായിട്ട് അച്ഛനും അമ്മയും പോണത് കണ്ടിട്ട് പിന്നെ കൂടെ ഗുണ്ടകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വിക്രത്തിനെ കാണുമ്പോൾ അവർ അവിടെ നിന്ന് പോകും. ഇതേ സമയം വിനായകനാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിനെ ചെല്ലാൻ ചെന്നിട്ട് പറയുന്നുണ്ട്, ഒരുമാതിരി തന്തയ്ക്ക് പറക്കാത്ത സ്വഭാവം കാണിച്ചാലുണ്ടല്ലോ എന്ന് പറയാനായിട്ട്, എൻ്റെ അച്ഛനും അമ്മനെ ഉപദ്രവിക്കാൻ നിങ്ങളെ നിങ്ങൾ ശ്രമിച്ചു തുടങ്ങിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അഭിഷേക് ചെയ്ത കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. ഇതേ സമയം അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. വേദന അച്ഛൻ ഒളിഞ്ഞ് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ചെയ്യിപ്പിച്ച കാര്യങ്ങളൊക്കെ ആ വിനായകൻ പറയുമ്പോൾ ആ അച്ഛന് മനസ്സിലാവാണ് കേട്ടോ ഈ കാര്യങ്ങൾ. അങ്ങനെ ശ്രീകാന്തിൻ്റെ മുഖത്തടിക്കുന്നുണ്ട്. ഇനി അവൻ വേദനിക്കുന്നുണ്ടെങ്കിൽ അവൻ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ട് വേണം അവൻ വേദനിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അഭിലാഷിനെ പിടിച്ചു നിർത്തുകയാണ് ശ്രീനിവാസൻ സാർ. ഇനി മേലിൽ എൻ്റെ ചെക്കനെയോ എൻ്റെ ചെക്കൻ്റെ വീട്ടുകാരുടെ മേലൊരു തരി മണ്ണ് വീണിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുശേഷം വിക്രം വീട്ടിലേക്ക് വരുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ പ്രോഗ്രസീവ് പാർട്ടീനെ കുറ്റം പറയുന്നുണ്ട്. നിങ്ങളൊക്കെ വളർത്ത് നിങ്ങളെപ്പോലെയുള്ള കൊതുകുകളെ വളർത്താനുള്ള ഇതാണ് പ്രോഗ്രസീവ് പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട് ഈ വിക്രമനോട് അച്ഛനും അമ്മയ്ക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിക്രമിനെയും കൊണ്ട് പുറത്ത് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ വേദ. പക്ഷേ അച്ഛനാണെന്നുണ്ടെങ്കിൽ അതിൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. വേദയോട് വളരെ മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, എനിക്ക് വേണ്ടിയിട്ട് ഒരാൾ ഗിഫ്റ്റ് മേടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വിക്രമിനെയും കൊണ്ട് വേദ അച്ഛനും അമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിക്കാനൊക്കെ പുറത്ത് പോകുന്നുണ്ട്. അവിടെ വെച്ചാണ് വേദ തലകറങ്ങിയൊക്കെ വീഴുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രമോലൊക്കെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.